ഹരി ഓം, നമസ്കാരം. ഏതാണ്ട് 20 വർഷങ്ങളായിട്ട് കശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ആചാര്യൻ ശ്രീ MR Rajesh G വേദങ്ങളെ ആചാരാനുഷ്ഠാനത്തോടു കൂടിയിട്ട് ലോകത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് 100ഓളം എപ്പിസോഡുകൾ വേദപുഷ്പം എന്ന നാമധേയത്തിൽ യൂട്യൂബിലൂടെയും പ്രചരിപ്പിച്ചു കഴിഞ്ഞു. തുടർന്നും അത്തരത്തിലുള്ളതായ കാര്യങ്ങൾ നിർബാധം നിർവഹിക്കാനാണ് അദ്ദേഹവും സഹപ്രവർത്തകരും തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് ഈദൃശമായ പ്രവർത്തനത്തിലൂടെ സമാജത്തിന് വേദവിഹിതമായ കാര്യങ്ങളെ ആചാരാനുഷ്ഠാനത്തോടു കൂടിയിട്ട് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനം നിർവഹിക്കുന്നതിൻ്റെതായ പേരിൽ എല്ലാ തരത്തിലുള്ളതായ ഭാവുകങ്ങളും നേരുന്നു. തുടർന്നും നിർബാധം ഈ കാര്യങ്ങൾ സമങ്കളം നടക്കട്ടെ. അതിന് ഗണേശ ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.